നമസ്കാരം. കണ്ണൂരിൽ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നതിനൊരു കാരണമുണ്ട്. അതിൽ ഒന്ന് രണ്ട് വിശദീകരണങ്ങൾ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ഇത്തരക്കാർ ആത്മഹത്യ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വീണ്ടും ഒന്ന് പറയാനുണ്ട്. പിന്നെ എന്നെ വിളിച്ച് പഠിപ്പിക്കാൻ തന്ന മഹാന്മാരോട് ഒരു ചെറിയ ഒരു ഉദാഹരണം കൂടി പറയാനുണ്ട്. ആ ഉദാഹരണത്തിൽ നമുക്ക് തുടങ്ങാം. ജോസഫ് മാഷിന്റെ കൈ തനിയെ മുറിഞ്ഞതല്ല, ഒരു പറ്റം ഗുണ്ടകൾ മുറിച്ചതാണ്. അത് കൈ മാത്രമല്ല, ശരീരം വെട്ടി നുറുക്കി കളഞ്ഞു. എന്തായിരുന്നു വിഷയം? മുഹമ്മദ് എന്നൊരു പദം ഉപയോഗിച്ചത്. ഈ മാഷ് സത്യത്തിൽ ഒരു മുസ്ലിമല്ല. അല്ലെങ്കിൽ മുഹമ്മദ് എന്നൊരു പദം ഇവിടെ ഒരുപാട് കള്ളന്മാർക്കുണ്ട്. ആ കള്ളന്മാരെ ആരെയും ഇവിടെ ആരും തലവെട്ടാൻ പോകുന്നതുമില്ല. അപ്പോൾ പടച്ചോനെ എന്ന് വിളിച്ചത് ഒരു മുസ്ലിങ്ങളാണല്ലോ അങ്ങനെ വിളിക്കുന്നത്, എന്നാലും ഒരു കഥാപാത്രത്തിന് മുസ്ലിം പേര് കിടക്കട്ടെ എന്നൊരു നിർദ്ദേശ ഫലിതം ചെയ്തു. അതിൻ്റെ ഭവിഷ്യത്ത് അറിയില്ല. ഇപ്പോൾ കാവാലം ജയകൃഷ്ണൻ എന്നൊരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു, ഒരു ഒന്ന് രണ്ട് വർഷമായി അദ്ദേഹം മരണപ്പെട്ടിട്ട്. RSSകാരനായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഈ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഇത്ര ഫേമസ് ആവുന്നതിന് മുമ്പ് ബ്ലോഗിൽ മുഹമ്മദ് നബിയെക്കുറിച്ച് വളരെ മോശമായി ഒരു പരാമർശം മൂപ്പര് നടത്തി, ഒരു പോസ്റ്റ് എഴുതി. ഖുർആനിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് എഴുതിയത്. അതിന് താഴെ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ വെച്ചിട്ടൊരു കമൻറ്റ് എഴുതി. അതിതായിരുന്നു: ജയകൃഷ്ണൻ, താങ്കളെ ഞാൻ അറിയില്ല, നമ്മൾ പരസ്പരം അറിയില്ല, പക്ഷേ താങ്കൾ ഈ പറഞ്ഞതൊക്കെ വാസ്തവ വിരുദ്ധമാണ്. ഒരുപക്ഷെ ഇതാണ് സത്യമെന്ന് കരുതി പ്രചരിപ്പിക്കുന്ന RSSകാരോ അല്ലെങ്കിൽ അതുപോലെ പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരോ അവരൊക്കെ ഒരുപക്ഷെ നിങ്ങളുടെ ഈ പോസ്റ്റിനെ പിന്തുണയ്ക്കുമായിരിക്കും. പക്ഷെ എന്താണ് ശരിയെന്ന് അറിയുന്ന വലിയൊരു ഭാഗമുണ്ട്. ആ വലിയൊരു വിഭാഗം നിങ്ങളുടെ ഈ അല്പജ്ഞാനം കൊണ്ട് അല്ലെങ്കിൽ അല്പജ്ഞാനത്തിൻ്റെ ഇത് കണ്ടുകൊണ്ട് നിങ്ങളെ എങ്ങനെ വിലയിരുത്തുമെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചു. ജയകൃഷ്ണൻ എന്നെ വിളിച്ചു, എന്താണ് വാസ്തവമെന്ന് ചോദിച്ചു. ഞാനതിൻ്റെ റിയാലിറ്റി, ഖുർആനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, എന്താണത് വിവക്ഷിക്കുന്നത്, അതിൻ്റെ സാഹചര്യം എന്താണ് എന്നുള്ള കാര്യങ്ങൾ കാവാലം ജയകൃഷ്ണന് പറഞ്ഞു കൊടുത്തു. അതുമാത്രമല്ല, ഖുർആന്റെ ഒരു പരിഭാഷ, മലയാളം, അറബി മലയാളം ഒരു പരിഭാഷ, അറബി ഉണ്ട് അതിനകത്ത്, വിത്ത് മലയാളം അദ്ദേഹത്തിന് അയച്ചും കൊടുത്തു. ആ പുസ്തകം കൈപ്പറ്റി ഞാൻ പറഞ്ഞത് ഒത്തു നോക്കിയതിന് ശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ മരണം വരെ അനാവശ്യമായി അത്തരത്തിലൊരു പ്രയോഗം നടത്തിയിട്ടില്ല. നല്ല വിവേകമുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു കാവാലം ജയകൃഷ്ണൻ എന്ന് ഞാൻ പറയും. മാത്രമല്ല, RSS, Sangh Parivar സംഘടനകളെക്കുറിച്ച് കൃത്യമായ ഒരു ഇമേജ്, അതിൻ്റെ ശരിയായ ഒരു ഇമേജ് എനിക്ക് തന്നിട്ടുള്ളത് കാവാലം ജയകൃഷ്ണനാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളുമായിരുന്നു ഈ ജയകൃഷ്ണൻ. ഞാനിത് ഇവിടെ പറഞ്ഞത്, ജോസഫ് മാഷുടെ കൈവെട്ടാൻ പോയ ഇവിടുത്തെ മുസ്ലിം നാമധാരികളായിട്ടുള്ള തീവ്രവാദികൾ, അവരായിരുന്നു ഇത് ചെയ്യേണ്ടിയിരുന്നത്. ജോസഫ് മാഷ നേരിട്ട് കണ്ട് ഇതിങ്ങനെയാണ്, ഒന്ന് തിരുത്തണം എന്ന് പറഞ്ഞു കൊടുക്കാനാണ് വേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തിരുത്തുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതിൻ്റെ സ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ കൈവെട്ടാനും കാലുവെട്ടാനും അദ്ദേഹത്തിൻ്റെ കുടുംബം കുളം തോണ്ടിപ്പോയി. ഇതിനുള്ള ശിക്ഷ അനുഭവിക്കാതെ പടച്ചോനെ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടുന്ന് കഴിഞ്ഞു പോകുമെന്ന് കരുതണ്ട. അല്ലെങ്കിൽ പരലോകത്ത് വിശ്വസിക്കുന്നവരാണെങ്കിൽ അവിടെ ഇവിടെ ഈ ശിക്ഷിച്ചതിന് അല്ലെങ്കിൽ ഇമാതിരിയുള്ള കാണിച്ചതിന് തോന്നിയാസത്തിന് പടച്ചോൻ കൂട്ടുമുക്കെന്ന് വിചാരിക്കുകയും വേണ്ട. ഞാനിവിടെ സാന്ദർഭികമായി പറഞ്ഞത്, വിശ്വാസികളെന്ന പേരിൽ ഗുണ്ടായിസം കാണിക്കുന്നവരും സംഘടന ഉണ്ടാക്കി ഉത്തരവാദിത്വം ഏൽക്കുന്നവരുമായിട്ടുള്ള കുറെ പേരുണ്ട്. അവരെ വിമർശിച്ചതിന് എന്നെ ഉപദേശിക്കാൻ വന്നതിനൊരു മറുപടി ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങാമെന്ന് കരുതി തുടങ്ങിയതാണ്. പോട്ടെ, ഏതായാലും ആ പെൺകുട്ടി അത് മരണപ്പെട്ടു. ഇപ്പോ പറയുന്നത് ആ പിടിക്കപ്പെട്ടവർ പ്രതികളല്ല എന്നാണ്. പ്രതികളല്ല എന്നുണ്ടെങ്കിൽ നല്ല കാര്യം, അവർ ശിക്ഷിക്കപ്പെടാതെ പുറത്തു വരട്ടെ, നല്ല ഒരു ജീവിതം അവർക്ക് ലഭിക്കട്ടെ, മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കാനും കഴിയട്ടെ, നല്ലൊരു കാര്യമാണ്. അത് ഏത് പാർട്ടിയായാലും, അതിന് SDPI ആയാലും ആരായാലും നല്ല മനുഷ്യർ നല്ല മനുഷ്യർ തന്നെയാണ്. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തത് അവിടെ ഒരു പുരുഷൻ മാത്രം എങ്ങനെ കുറ്റക്കാരനായി എന്നാണ്. അവിടെ ആ സുഹൃത്ത്, ആ പെൺകുട്ടിയുടെ സുഹൃത്താണ് ഈ മരണത്തിന് കാരണം, അയാളാണ് എല്ലാ കുഴപ്പമുണ്ടാക്കിയത് എന്ന രീതിയിൽ സംസാരിക്കുന്നത് കേട്ടു. ലോയലിസ്റ്റ് എന്ന് പറയുന്ന ഒരുതരം കാറ്റഗറിയെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ മനോഭാവമുള്ള വ്യക്തികളെക്കുറിച്ച് എത്രയോ വീഡിയോകൾ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാനൊന്ന് ആവർത്തിക്കാം. നമ്മൾ മനുഷ്യന്മാരിൽ ഒരുപാട് ഭാവങ്ങളുണ്ട്. അതിൽ ഏറ്റവും ദോഷകരമായി മുന്നിൽ നിൽക്കുന്ന ഒരു ഭാവമാണ് ലോയലിസം എന്ന് പറയുന്നത്. ലോയലിസം നമ്മൾ കേൾക്കുമ്പോൾ വിശ്വസ്തരാണെന്നൊക്കെ തോന്നും, പക്ഷെ അവരൊരു കംഫർട്ട് സോണിലാണ് ജീവിക്കുന്നത്. കല്യാണം കഴിച്ചിട്ടുള്ള ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഏതായാലും ഇത്തരത്തിൽ കംഫർട്ട് സോണിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് കൃത്യമായ ഇണയായിരിക്കണം. അതായത് അവരെ കംഫർട്ട് സോണിൽ പിടിച്ചു വെക്കുന്ന ഒരാളായിരിക്കണം. ഒരാളുടെ ആശ്രയത്വം ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ആശ്രയത്വം ഇല്ല എന്ന് തോന്നിയാൽ ആരാണോ ആശ്രയം കൊടുക്കുന്നത് അങ്ങോട്ട് പോകും, അതാണായാലും പെണ്ണായാലും. അത് ഇത്തരക്കാരുടെ സ്വഭാവമാണ്. അത് മാത്രമല്ല, അത്തരത്തിൽ കംഫർട്ട് സോൺ തെറ്റി പോകുന്ന സമയത്ത് അതിനെ ആരെങ്കിലും തടയാൻ ശ്രമിച്ചാൽ, ഒന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കണേ, അതിനെ ആരെങ്കിലും തടയാൻ ശ്രമിച്ചാൽ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് സംഭവിക്കാം. ഒന്നുകിൽ ആരാണ് അതിനെ എതിർക്കുന്നത് അവരെ ഇല്ലാതാക്കും. ഇവിടെ ഭർത്താവിനെ കഴുത്തറുത്തുന്ന സ്ത്രീയുണ്ട്. സ്വന്തം കുഞ്ഞ് തൻ്റെ കംഫർട്ട് സോൺ നിലനിൽക്കുന്നതിന് തടസ്സമാണെന്ന് കണ്ട് അതിനെ തീരത്തെറിഞ്ഞു എറിഞ്ഞു കൊന്ന ഒരു സ്ത്രീയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. അതുപോലെ ആത്മഹത്യ ചെയ്ത, ഭർത്തൃഗൃഹത്തിൽ ആത്മഹത്യ ചെയ്ത ഒരുപാട് കുട്ടികളുണ്ട്. അതായത് ഒരു നിമിഷം കൊണ്ട് ഈ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ പോലെ, OCD പോലെ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് മാറും. ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നാണ് ആ ഒരു അവസ്ഥയെ ഞങ്ങൾ വെറുതെ തമാശയ്ക്ക് പറയുന്നത്. പിശാചിന്റെ വക്കീലായി മാറിപ്പോകുന്നൊരവസ്ഥ. അവിടെ ഒന്നുകിൽ ആരാണോ തങ്ങളുടെ കംഫർട്ട് സോൺ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്നു എന്ന് തോന്നുന്നത് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അത് കൊല്ലുകയോ മറ്റെന്തോ ആകാം. അതല്ല എന്നുണ്ടെങ്കിൽ സ്വയം ഇല്ലാതാക്കും.
ഇതാണ് ആത്മഹത്യ ചെയ്യും. ഇതാണ് ഇത്തരക്കാരുടെ ഒരു പൊതുവായ സ്വഭാവം എന്ന് പറയുന്നത്. ഈ സ്വഭാവത്തെക്കുറിച്ച് എത്രയോ തവണ ഞാൻ വീഡിയോകൾ ചെയ്തു, എത്രയോ എത്രയോ ക്ലാസ്സുകൾ എടുത്തു. പക്ഷേ പേഴ്സണാലിറ്റി അനാലിസിസ് എന്നൊരു വിഭാഗം, സെൽഫ് ആൻഡ് അതേഴ്സ്, അവനവൻ്റെ സ്വഭാവം മനസ്സിലാക്കുക, മറ്റുള്ളവരെ മനസ്സിലാക്കുക, അങ്ങനെ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുക എന്നതിനെക്കുറിച്ച് ഒരവബോധവും ഇല്ലാത്ത ഒരു സമൂഹമാണ് ഇവിടെ വളർന്നു വരുന്നത്. നമ്മൾ നമ്മുടെ മക്കളെ കെട്ടിച്ചു വിട്ടിട്ട് അല്ലെങ്കിൽ കെട്ടാനായിട്ട് മകനെ പ്രാപ്തനാക്കിയിട്ട് പറയും, ഡാ നീ അവളെ മനസ്സിലാക്കി ജീവിക്കണം, അവൾ വേറൊരു കുടുംബത്തിൽ നിന്ന് വന്നതാണ് എന്ന്. അല്ലെങ്കിൽ അവളോട് പറയും, നീ മറ്റൊരു വീട്ടിലാണ് പോണത്, നീ അതാണ് നിന്റെ അപ്പനും അമ്മേൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആള്, നിന്റെ ഭർത്താവ് അതാണ്, നീ അവരെ മനസ്സിലാക്കി ജീവിക്കണം. ഇങ്ങനെ മനസ്സിലാക്കണം മനസ്സിലാക്കണമെന്ന് നമ്മളെ മക്കളെ ഉപദേശിക്കാൻ നമ്മൾ എളുപ്പമാണ്. പക്ഷെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് ഒരുത്തനും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല, പറഞ്ഞു കൊടുക്കുന്നില്ല. ആ എങ്ങനെ എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞത്. എൻ്റെ എത്രയോ വീഡിയോകളിൽ ഞാനിത് പറയുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മാതാവ് പറഞ്ഞ പ്രകാരം അയാളാണ് കുറ്റക്കാരനെന്ന് പറയുന്നെങ്കിൽ അയാൾ മാത്രമല്ല കുറ്റക്കാരൻ, ആ വീട്ടിലുള്ള ഈ മാതാവും അതിൻ്റെ ഭർത്താവും ആ കുട്ടിയും എല്ലാവരും കുറ്റക്കാരാണ്. ആ കുട്ടി ഒരു ലോയലിസ്റ്റ് മെന്റാലിറ്റിയുള്ള ഒരു കുട്ടിയായിരുന്നു എന്നുണ്ടെങ്കിൽ മുഴുവൻ ആൾക്കാരും കുറ്റക്കാരാണ്. അത് തിരിച്ചറിഞ്ഞില്ല. അത് തിരിച്ചറിഞ്ഞ് അതിനൊരു കെയർ കൊടുത്ത് കൂടെ നിർത്തി നിനക്ക് ഞാനുണ്ട് എന്ന് ആരാണോ നിൽക്കേണ്ടിയിരുന്നത് അവർ നിന്നിരുന്നുവെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. ഇത്തരത്തിൽ മറ്റൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കുകയും ചെയ്യുമായിരുന്നില്ല. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിലൊരു സൈക്കോളജി ഉണ്ട്. പിന്നെ ഞാൻ ഈ വാർത്ത ചെയ്തത് ആ ഭാഗത്തു നിന്നുള്ള വിവരങ്ങളും പോലീസ് പുറത്തുവിട്ടുള്ള വിവരങ്ങളും ചാനൽ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ്. അത് തെറ്റാണെന്ന് ബോധ്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റി പറയാൻ എനിക്ക് അതിൽ പ്രയാസമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ നിരപരാധികളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ടവർ നിരപരാധികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് മാതൃകപരമായി നല്ല ജീവിതം നയിക്കാൻ കഴിയട്ടെ. പക്ഷെ ഇവിടെ ആ ചെറുപ്പക്കാരന്റെ മണ്ടയിൽ മാത്രം കുറ്റം ചാർത്തിക്കൊണ്ട് തടിയൂരാൻ ശ്രമിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ സംഘടന പറഞ്ഞിട്ട്, അതല്ലെങ്കിൽ ആരെയൊക്കെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ട്, അല്ലെങ്കിൽ ആരുടെ മണ്ടയിൽ കുറ്റം ചാരാൻ ശ്രമിച്ചിട്ട്, അങ്ങനെയായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. ഇതിൽ കുറച്ച് മണം ബാക്കി നിൽക്കുന്നുണ്ട്.
Different angles. Don't forget to subscribe and support this channel.